നമസ്കാരം, Entracult entertainment travel culture എന്ന ഈ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. പരപ്പനാട് കോവിലകത്തിന്റെ വീഡിയോ ചെയ്ത സമയത്ത് മലബാർ മാനുവലില് മലബാറിലുണ്ടായിരുന്ന വെട്ടത്തുനാട്, അതുപോലെ പരപ്പനാട്, അതുപോലെ കോട്ടയം രാജാവിന്റെ ആ രാജവംശങ്ങൾ, ഈ മൂന്നെണ്ണ മൂന്ന് രാജവംശങ്ങളെ മാത്രമേ ക്ഷത്രിയ രാജവംശങ്ങളായിട്ട് അംഗീകരിച്ചിട്ടുള്ളൂ. അതിന്റെ കാരണം എന്ത് എന്ന് ചോദിച്ച ചില കമന്റുകൾ ഉണ്ടായിരുന്നു. അപ്പൊ അത് അത് മലബാർ മാനുവലിൽ അങ്ങനെയാണ് കുറിച്ച് വെച്ചിരിക്കുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ കേരളത്തിലുള്ള ക്ഷത്രിയര് യഥാർത്ഥത്തിലുള്ള ക്ഷത്രിയ ക്ഷത്രിയരാണോ, അല്ലെങ്കിൽ ഇവരെങ്ങനെ ക്ഷത്രിയരായി, അതിലേക്ക് നയിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണ്, അതിൽ ബ്രാഹ്മണരുടെ പങ്ക് എന്താണ്, എങ്ങനെയാണ് ജാതി വ്യവസ്ഥ തുടക്കത്തിൽ വന്നത്, അതിനു മുമ്പ് കേരളത്തിൽ എന്തായിരുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചുരുങ്ങിയ വാക്കുകളിൽ ഒന്ന് വിവരിച്ച് തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ചുരുങ്ങിയ വാക്കുകളാണ്, അതാദ്യം മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ വളരെ വിശദമായിട്ട് ചെയ്യാൻ നമുക്ക് സമയം അനുവദിക്കുന്നില്ലല്ലോ, നിങ്ങളൊക്കെ തിരക്കിലല്ലേ, അതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ ആദ്യം തന്നെ പറയേണ്ടത് ക്ഷത്രിയ എന്നുള്ള വാക്ക് ആദ്യം ഉപയോഗിച്ചിട്ടില്ല. ആദ്യത്തെ രാജൻ അല്ലെങ്കിൽ രജകൻ അല്ലെങ്കിൽ രജൻ എന്നൊക്കെ പറഞ്ഞുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ഈ റിനോ അതുപോലെ ലൂയിസ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴില് ആ വേദിക് ഇന്ത്യ എന്ന് പറഞ്ഞിട്ട് അവരുടെ ആ കാലഘട്ടങ്ങളിലെ പുസ്തകത്തിലെ ആ ഇതില് ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനമായിട്ട് ആദ്യത്തെ രാജാവ് അല്ലെങ്കിൽ രാജൻ എന്ന് പറയുന്നത് ട്രൈബൽ കിങ് ആയിരുന്നു. അന്ന് ഇതേപോലെ പാരമ്പര്യത്തിൽ സെലക്ട് ചെയ്യുന്നതല്ല, അവിടെ ഒരു സമിതി കൂടെ, അതിന് സമിതി എന്നാണ് വിളിക്കുക. ആ സമിതിയില് സ്ത്രീകളും പങ്കെടുത്തിരുന്നു എന്നാണ്. എന്നിട്ട് അതിൽ കഴിവുള്ള ആളുകളെയാണ് അവര് ഇലക്ട് ചെയ്തിരുന്നത്. പിന്നീടാണ് അത് പാരമ്പര്യമായിട്ട് മാറി വന്നത്. അതുപോലെ തന്നെ ആ സമയത്ത് വർണ്ണ സിസ്റ്റം ഉണ്ടായിരുന്നില്ല ഏതിക്ക് വേദിക്കിന്റെ മുന്നേ ആ സമയത്ത് പറയുന്നത് എന്ന് പറഞ്ഞാൽ ശർമ്മ അതുപോലെ തന്നെ രാംശരൺ ഇവരുടെ ഒരു പുസ്തകമുണ്ട് ഇന്ത്യ പാസ്റ്റ് എന്ന് പറഞ്ഞിട്ട്, അതില് നൂറ്റി പത്ത് പേജ് നമ്പർ നൂറ്റി പത്ത് മുതൽക്ക് നൂറ്റി പന്ത്രണ്ട് വരെയാണ്. അപ്പൊ അത് കഴിഞ്ഞിട്ട് ലേറ്റർ വേദിക് പീരീഡിലാണ് ഋഗ്വേദത്തിന്റെ പുരുഷ സൂക്തത്തിലാണ് നാല് വർണ്ണങ്ങൾ പറഞ്ഞിട്ടുള്ളത്, മറ്റുള്ളതിൽ പറഞ്ഞിട്ടില്ല. ആ നാല് വർണ്ണങ്ങൾ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കോസ്മിക് സാക്രിഫൈസ് ആണ്. അതായത് നമ്മൾ പറയില്ലേ, യജ്ഞം യാഗങ്ങളൊക്കെ ചെയ്തിട്ട് വരുന്ന അതിൽ വരുന്ന ആൾക്കാര്, അങ്ങനെയാണ് ഈ നാല് വർണ്ണങ്ങളെ വിവരിച്ചിരിക്കുന്നത്. അപ്പൊ അതിലെ ഈ ശൂദ്ര എന്നുള്ള വാക്ക് ആകെ പരാമർശിച്ചിട്ടുള്ളത് പുരുഷ സൂക്തത്തിൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഏഴിലെ ഒരു പുസ്തകമുണ്ട്, Class and Religion in Ancient എന്ന് പറഞ്ഞിട്ട് അതിലെ പേജ് നമ്പർ മുപ്പത്തേഴ് മുതൽക്ക് നാൽപ്പത്തേഴ് വരെ ജയന്ത് അനുജ അദ്ദേഹമാണ് ഈ പറയുന്നത്. അത് ഈ അതിലെ ഈ ലേറ്റർ പീരീഡിലെ വേദിക്കിന്റെ എല്ലാ കാര്യങ്ങളും കമ്പോസ് ചെയ്തിട്ടാണ് ഈ പുരുഷ സൂക്തത്തില് പറഞ്ഞിരിക്കുന്നത്. അതിൽ രജന്യ എന്ന വാക്ക് എന്ന പദമാണ് ഉപയോഗിക്കുന്നത്, ക്ഷത്രിയ എന്നല്ല ഉപയോഗിക്കുന്നത്. അപ്പൊ രജന്യ എന്ന വാക്കിന്റെ അർത്ഥം എന്ത് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പറയുന്നത് അത് ക്ലാസ് ആയിട്ടാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ രജന്യ എന്ന് പറയുന്നത് ഒരു പവർ ക്ലാസ് അല്ല രജന്യ എന്ന് പറയുന്നത്. അതായത് കിൻസ്മൻ ഓഫ് the king എന്നാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാജാവിന്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ, അല്ലെങ്കിൽ എന്താ പറയുക കുടുംബത്തിലെ കുടുംബാംഗങ്ങൾ, അവരെ അല്ലെങ്കിൽ അനുയായികൾ, അങ്ങനെയുള്ള ആൾക്കാരൊക്കെയാണ് കിൻസ്മൻ ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതേ സമയത്ത് ഈ ക്ഷത്രിയ എന്നുള്ള വാക്ക് ക്ഷാത്ര എന്ന വാക്കിൽ നിന്ന് വന്നതാണ്. ഈ ക്ഷാത്ര എന്ന് പറയുന്നത് വ്യത്യാസമുണ്ട്. ഇപ്പൊ നേരത്തെ ഞാൻ പറഞ്ഞു കിൻഷിപ്പ് ആണ് എന്നുണ്ടെങ്കിൽ ക്ഷാത്ര ക്ഷത്രിയ എന്നുള്ള വാക്ക് പവർ, പവർ എന്ന് പറയുന്നത് ഓവർ എ സ്പെസിഫിക് റീജിയൻ എന്നാണ്. ഒരു അല്ലെങ്കിൽ ഒരു പ്രത്യേക പർട്ടിക്കുലർ സ്ഥലത്തിന്റെ മുകളിലുള്ള അവകാശം അല്ലെങ്കിൽ അയാൾക്കുള്ള അധികാരം, അതിനെയാണ് ഈ പവർ എന്ന് ഉപയോഗിക്കുന്നത്. അപ്പൊ ക്ഷത്രിയ എന്ന് പറയുന്ന ഒരു പവറാണ്. രജന്യ എന്ന് പറയുന്ന പവർ അല്ല, അത് സിലക്ട് ചെയ്തിട്ട് എടുക്കുന്നതാണ് ആൾക്കാര്. അപ്പൊ ആദ്യകാലത്തെ രജന്യായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അപ്പോ ഈ ഋഗ്വേദത്തില് ബ്രാഹ്മണൻ എന്നൊരു പദം ഇല്ല, അതാണ് അതിന്റെ ഏറ്റവും രസം എന്ന് പറയുന്നത്. പക്ഷെ പുരുഷ സൂക്തത്തിലാണ് ബ്രാഹ്മണൻ എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. അതൊരു പക്ഷേ ഈ ബ്രാഹ്മണൻ എന്ന് പറയും ഇന്ന് കാണുന്ന പോലെ പ്രീസ്റ്റ്ലി ക്ലാസ് അല്ല എന്ന്. അതായത് പിന്നീടാണ് ഇവർ പല ജോലികളും ചെയ്തിരുന്നു. മിനിസ്റ്ററുടെ ജോലി ചെയ്തിരുന്നു, അഗ്രികൾച്ചർ ജോലി ചെയ്തിരുന്നു, ടീച്ചറുടെ ജോലി ചെയ്തിരുന്നു, അങ്ങനെയുള്ള ഒരുപാട് ജോലികൾ ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് ടീച്ചർ ക്ലാസ് അല്ല ഇവര്. പിന്നെ ട്രെയിൻഡ് ആയിട്ടുള്ള ആര്യൻസ് ആ സമയത്ത് വരുമ്പോഴാണ് ഇവര് പ്രീസ്റ്റ് ക്ലാസ് ആവുന്നത്. പക്ഷെ ഒരു കണ്ടീഷനുള്ളൂ, എല്ലാ ബ്രാഹ്മണരും പ്രീസ്റ്റ് ആവുന്നില്ല. പക്ഷെ എല്ലാ ഏതൊരു പ്രീസ്റ്റ് ആണെന്നുണ്ടെങ്കിലും അവൻ ബ്രാഹ്മണനായിരിക്കണമെന്ന് പിന്നീടാണ് നിഷ്കർഷിക്കപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ പഞ്ചവിംശ ബ്രാഹ്മണൻ, അതില് രജന്യ എന്ന് പറയുന്നത് ആദ്യത്തെ ക്ലാസ് ആയിട്ടാണ്. നമ്മൾ പറയും ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്ര എന്നാണല്ലോ. പക്ഷെ ഈ പുരുഷ ഈ പഞ്ചവിംശ ബ്രാഹ്മണനിൽ മാത്രം ക്ഷത്രിയാണ് ഏറ്റവും മുകളിൽ കൊടുത്തിരിക്കുന്നത്. എന്നാൽ അതിനപ്പുറത്ത് വേറൊരു സാധനം കൊടുത്തിട്ടുണ്ട്. അതായത് ഈ ശതപഥ ബ്രാഹ്മണൻ എന്നുള്ളിടത്ത് ഇത് നേരെ തിരിച്ചാണ്, സെക്കൻഡ് ആണ് കൊടുത്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഇതില് പിന്നീട് എഴുതി ചേർക്കപ്പെട്ടതാണ് ചില കാര്യങ്ങൾ എന്ന് പറയുന്നുണ്ട്. അതുപോലെ നാനൂറ്റി അമ്പത് ബി സി മുതൽക്ക് നൂറ് ബി സി വരെ ആ സമയത്തുള്ള ധർമ്മസൂത്രസില് പ്രകാരമാണ് ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു വർണ്ണങ്ങൾ ഇവിടെ വന്നിട്ടുള്ളത്. അതായത് ക്ഷത്രിയ, ബ്രാഹ്മണ, ക്ഷത്രിയ, ശൂദ്ര അങ്ങനെയുള്ള ആ ക്ലാസ്സുകൾ വന്ന്, വൈശ്യ അങ്ങനെയുള്ള ക്ലാസ്സുകൾ വന്നത് ഈ സമയങ്ങളിലാണ് എന്നാണ്. അപ്പൊ തുടക്കത്തിൽ ഇതില്ല, ഈ സാധനവും ഇല്ല. പിന്നെ ക്ഷത്രിക ക്ഷത്രിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേദിക് റിലീജിയൻസ്, അതായത് ആദ്യ കാലങ്ങളിൽ കുറച്ച് വന്നപ്പോൾ ഇവര് പവർ ക്ലാസ് ആണല്ലോ, ഇവര് വേദ വേദത്തിനെയൊക്കെ ഇവര് ചോദ്യം ചെയ്തിരുന്നു എന്ന് കാണാനുണ്ട്. അത് താപ്പറുടെ പുസ്തകത്തിലാണ് അങ്ങനെ കാണിക്കുന്നത്. പിന്നെ ക്ഷത്രിയര് വേദങ്ങൾ പഠിക്കാൻ തുടങ്ങി. അപ്പൊ ആദ്യം ഈ ബ്രാഹ്മണരുടെ കുത്തകയായിരുന്നു വേദം. പിന്നീട് ക്ഷത്രിയരും പഠിക്കാൻ തുടങ്ങി, ഗിഫ്റ്റുകൾ നൽകാൻ തുടങ്ങി. അപ്പൊ ഈ caste and occupation in classical India The normative text എന്ന് പറഞ്ഞിട്ട് ലൂഡോ റോച്ചറിന്റെ പുസ്തകത്തിൽ ഇതിനെക്കുറിച്ച് വിവരിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ തുടക്കത്തില് ഈ ബ്രാഹ്മണരെ, ക്ഷത്രിയരെ, വൈശ്യരെ ഇവർക്ക് മൂന്ന് പേർക്കും ഒരേപോലെ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഈ വേദങ്ങൾ പഠിക്കുക, അല്ലെങ്കിൽ അധ്യയനാവുക, യജ്ഞം ചെയ്യുക, സ്വന്തം ആവശ്യത്തിനുള്ള യജ്ഞം ചെയ്യുക, അതുപോലെ ദാനം ചെയ്യുക. ഇത് മൂന്ന് കൂട്ടർക്കും ഒരേപോലെയാണ്. പക്ഷെ അധ്യാപനം, അതുപോലെ തന്നെ ഈ യജ്ഞം പൊതുവെ നടത്തുന്ന സാക്രിഫൈസ് ഇതിട്ടല്ലേ, മറ്റത് സ്വന്തം ബെനിഫിറ്റിന് വേണ്ടിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ പിന്നെ ഗിഫ്റ്റ് നൽകാൻ അല്ലെങ്കിൽ ദാനം സ്വീകരിക്കാനുള്ളത്, അങ്ങനത്തെ കാര്യങ്ങൾ ഇവർക്ക് മാത്രമാണ്, ബ്രാഹ്മണർക്ക് മാത്രമാണ് അതിൽ പരാമർശിച്ചിട്ടുള്ളത്. ഇത് ഒരു ഒരു ഘട്ടമാണ് ഞാൻ ഈ പറഞ്ഞത്. ഇനി കേരളത്തിലേക്ക് വരുമ്പോൾ വളരെ രസകരമാണ്. കേരളത്തിൽ അതിനു മുമ്പ് ഈ ഇന്ത്യയിലെ കണക്ക് പ്രകാരം പറയുകയാണെങ്കിൽ ബ്രാഹ്മണൻ എന്ന് പറയുന്നത് ഇന്നത്തെ, അതായത് ജോഷുവ പ്രോജക്ട് പ്രകാരം ആറ് കോടി നാല് ലക്ഷത്തി എൺപത്തി ഒന്നായിരം പേര് ഇന്ത്യയിൽ, അതായത് വടക്കേ ഇന്ത്യയിലും തെക്കേ ഇന്ത്യയിലായിട്ട് ഉണ്ട് എന്നുള്ള. ഇവർക്ക് അത് അടിസ്ഥാനപരമായിട്ട് വളരെ വ്യത്യാസമുണ്ട് കേട്ടോ. വടക്കേ ഇന്ത്യയിലുള്ള ആൾക്കാരും തെക്കേ തെക്കേ ഇന്ത്യയിലുള്ള ആൾക്കാരും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. അത് ഞാൻ പിന്നീട് പറഞ്ഞു തരാം. അപ്പൊ ഇവര് ലേറ്റർ ഈ പിന്നീട് ഇവര് ആദ്യകാലങ്ങളിൽ ഒതുങ്ങിക്കൂടി ഈ അമ്പലങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ട് പോയിരുന്ന ആൾക്കാർ പിന്നീട് പവർഫുൾ ഇൻഫ്ലുവൻഷ്യൽ ആയി. ഇപ്പൊ ഏകദേശം പറയുന്നത് ഈ ക്ഷത്രിയരും ബ്രാഹ്മണരും കൂടിയിട്ട് കേരള അല്ലെ ഇന്ത്യയില് ഏകദേശം ഇരുപത് ശതമാനത്തോളം ജനങ്ങളുടെ ഇതിൽ അത്രത്തോളം ജനസംഖ്യ ഉണ്ട് എന്നൊക്കെയാണ് ഈ ജോഷുവ റിപ്പോർട്ടിൽ ഒക്കെ കാണുന്നത്. ശരിയോ തെറ്റോ എന്നുള്ളത് നമ്മുടെ സെൻസസ് കഴിഞ്ഞാലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പോ ഋഗ്വേദം എന്ന് പറയുന്നതിലാണ് ഏറ്റവും നമ്മൾ മോസ്റ്റ് സാക്രൈഡ് സാക്രഡ് ആയിട്ട്, അതായത് വളരെയധികം നമ്മൾ പരിശുദ്ധമായി കണക്കാക്കുന്ന ഋഗ്വേദത്തിലാണ് ഈ മിത്തോളജിക്കൽ ഒറിജിൻ ഓഫ് ബ്രാഹ്മണനെ കൊടുത്തിരിക്കുന്നത്. ഒരു ബ്രാഹ്മണൻ ഉണ്ടായതിനെ കുറിച്ചിട്ട് പല രീതിയിലാണ് പറയുന്നത്. ആദ്യം ക്ഷത്രിയരെ കുറിച്ചിട്ട് പറയാം. ക്ഷത്രിയരുണ്ടായത് എന്ന് പറയുമ്പോ ഈ ബ്രഹ്മാവിന്റെ, അതായത് അദ്ദേഹം ഈ എല്ലാ ആളുകളുടെയും അതിന് സൃഷ്ടിയും അതുപോലെ പ്രപഞ്ചമൊക്കെ സൃഷ്ടിച്ചൊക്കെ അദ്ദേഹമാണല്ലോ, മനുഷ്യരെയൊക്കെ സൃഷ്ടിച്ചത്, ജീവജാലങ്ങളൊക്കെ. അപ്പൊ ആ സമയത്ത് അദ്ദേഹത്തിന് കുറെ ഇവരുടെ ഇതൊക്കെ കേൾക്കുന്നത് വരുന്ന സമയത്ത് നെഗറ്റീവ് എനർജി ഉണ്ടായി. ആ നെഗറ്റീവ് എനർജിയിൽ നിന്ന് രാക്ഷസന്മാരുണ്ടായി. ആ രാക്ഷസന്മാർ പിന്നീട് ഇവരൊക്കെ ശല്യമായി. ശല്യമായപ്പോ മഹാവിഷ്ണു വന്നിട്ട് ഇവരെ ഇതിനെ ഒതുക്കാൻ വേണ്ടി സഹായിച്ചു. പക്ഷെ അദ്ദേഹം പറഞ്ഞു ഇത് ഇനിയും ഉണ്ടാവും, അപ്പൊ ഇങ്ങനെയുള്ള ആളുകളെ സ്ഥിരമായിട്ട് പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഒരു വർഗത്തിനെ ഉണ്ടാക്കണം. അങ്ങനെ ഉണ്ടാക്കിയതാണ് അത്ര ക്ഷത്രിയ. എന്നാൽ മറിച്ച് വേറൊരു ഇതും കൂടി അതിൽ കൊടുത്തിട്ടുണ്ട്, ഒരു മിത്ത് കൊടുത്തിട്ടുണ്ട്. അതായത് ബ്രാഹ്മണരെ ഉണ്ടാക്കിയത് ഈ ബ്രഹ്മാവിന്റെ വായിൽ നിന്നും അതുപോലെ തന്നെ ക്ഷത്രിയരുണ്ടായത് കയ്യിൽ നിന്നുമാണ് എന്നും ഒരു ഐതിഹ്യമുണ്ട്. അതൊക്കെ മിത്താണ്, അന്ന് ഉണ്ടാക്കി വെച്ചിട്ടുള്ള മിത്താണ്. ഈ ബ്രാഹ്മണരുടെ രീതിയിൽ ആദ്യകാലങ്ങളിൽ എന്ന പോലെ, അതായത് പുരുഷന്മാർക്ക് കൂടുതൽ സ്വാതന്ത്ര്യം സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യം കുറവുമായിരുന്നു. ഒരു പുരുഷന്മാർക്ക് കല്യാണം കഴിക്കാം, വീണ്ടും കല്യാണം കഴിക്കാം, അതായത് വിഡോവർക്ക്. പക്ഷെ സ്ത്രീകൾക്ക് അതിന് അനുവാദം ഉണ്ടായിരുന്നില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ കൂടുതൽ പറയണില്ല. പിന്നെ ഈ ബ്രാഹ്മണനും ക്ഷത്ര ശാസ്ത്രനും, അതായത് ബ്രാഹ്മണ ആൻഡ് ക്ഷത്രിയ, ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, ഒരു ക്ഷത്രിയനെ നിർണയിക്കുന്നത് ഗുണം, കർമ്മം, സ്വഭാവം, അതാണ് പിന്നീട് ഹെറിഡിറ്ററി ആയിട്ട് മാറിയത്. അപ്പൊ ആദ്യകാലങ്ങളിൽ ഇങ്ങനെയാണ് ഒരു ക്ഷത്രിയനെ തിരഞ്ഞെടുത്തിരുന്നത്, ഗുണം, കർമ്മം, സ്വഭാവം. പക്ഷെ പിന്നീട് വാലറി ഒക്കെ വന്നു, ബ്രേവ് അത് വേണം, അത് എന്തായാലും വേണം. അപ്പൊ ഇങ്ങനെയുള്ള ക്ലാസ്സുകൾ നോക്കുകയാണെങ്കിൽ കേരളത്തിൽ നോക്കുകയാണെങ്കിൽ കുറെ പേരുണ്ട്, നായന്മാര് മാത്രമല്ല, അതിൽ ഈ ചേകവർ എന്ന് പറയുന്നവർക്കും ഈ വക ചില ഗുണങ്ങളുണ്ട്. അതായത് ഈ വാലറി അല്ലെങ്കിൽ കറേജ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ആദ്യകാലങ്ങളിൽ ഇവിടെ കാസ്റ്റ് സിസ്റ്റം ഉണ്ടായിരുന്നില്ല യഥാർത്ഥത്തില് ഈ ദ്രവീഡിയൻ ഈ സ്ഥലത്ത്. അത് ആര്യന്മാരുടെ ഒരു സൃഷ്ടിയാണ് എന്നാണ് പറയുന്നത്. കാരണം ഇന്ത്യ പർവ്വതനിരയുടെ വടക്കു ഭാഗത്തുള്ളവരും അതിന്റെ തെക്കു ഭാഗത്തുമായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഇവിടെ ദ്രാവിഡ സംസ്കാരം ഉണ്ടായിരുന്നു. ദ്രാവിഡ സംസ്കാര പ്രകാരം ഇവിടെ ഒരുപാട് പുരോഗതിയൊക്കെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് സംഘകാലത്ത് ആ ആ കാലഘട്ടങ്ങളിലുള്ള ലിറ്ററേച്ചർ മറ്റു കാര്യങ്ങളിലൊക്കെ ഇതുണ്ടായിരുന്നു. പിന്നെ ഡിഗ്നിറ്റി ഓഫ് ലേബർ ഉണ്ടായിരുന്നു. അൺഈക്വാലിറ്റി അത്ര ഇതുണ്ടായിരുന്നില്ല, എല്ലാ കുറച്ച് സ്വാതന്ത്ര്യമൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് ഇതിൽ കാണുന്നത്. അതേ സമയത്ത് എ ഡി മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മുന്നൂറ്റി എഴുപത്തി ഒമ്പത് ഈ കാലഘട്ടങ്ങളിലാണ് ഈ കടമ്പ കിങ് ആയിട്ടുള്ള മയൂരവർമ്മൻ അദ്ദേഹം ബ്രാഹ്മണരെ ഇവിടെ കൊണ്ടുവന്നിട്ട് ആറ് ഏഴ് എട്ട് നൂറ്റാണ്ട് ഈ കാലഘട്ടങ്ങളിലാണ് ആ സമയത്തൊക്കെ അവരെ സെറ്റിൽ ചെയ്തു. അവിടെ അഞ്ച് ഗ്രാമങ്ങളിൽ ഇവരെ സെറ്റിൽ ചെയ്തു. ആറാം നൂറ്റാണ്ടും ഏഴാം നൂറ്റാണ്ടും എട്ടാം നൂറ്റാണ്ടും ആയപ്പോഴേക്കും ചാലൂക്യന്മാരും പല്ലവന്മാരും രാഷ്ട്രകൂടന്മാരും ഇവരെ അവിടെ കൂടുതലായിട്ട് ഇവരെ ഇവരുടെ ആര്യനൈസേഷൻ കുറച്ചും കൂടി വർദ്ധിപ്പിച്ചു എന്നാണ് പറയുന്നത്. അതായത് എല്ലാവരും welcome ചെയ്യുന്ന ഒരു സംസ്കാരമായിരുന്നു ദ്രാവിഡന്മാർക്കുണ്ടായിരുന്നത്. ഈ കേരളോൽപ്പത്തിയെ സംബന്ധിച്ചിടത്തോളം എട്ടാം നൂറ്റാണ്ടിലാണ് ബ്രാഹ്മിൻസ് ശരിക്കും ഇവിടെ സോഷ്യൽ സുപ്രീമസി കൊണ്ടുവന്നതാണ്. അതിനു മുമ്പ് ഇവരുടെ കൾച്ചർ വ്യത്യാസം ഉണ്ടായിരുന്നു ഇവിടുത്തെ ബ്രാഹ്മിൻസിന്. അതിനുശേഷം ആര്യന്മാരുടെ ഇത് വന്നപ്പോ അവർ ബുദ്ധൻ ജൈന അവര് വന്നു. ഇവിടെ ഒരു ചോദ്യചിഹ്നമായിട്ടുണ്ടായിരുന്നു ആദ്യ കാലഘട്ടങ്ങളിൽ തന്നെ ഈ നായന്മാരെന്ന് പറയുന്ന വിഭാഗത്തിനെ പരാമർശിച്ചിട്ടുണ്ട്, പല രേഖകളിലും കാണാനുണ്ട്. അതായത് ഏഴാം നൂറ്റാണ്ടിലും ആറാം നൂറ്റാ അഞ്ചാം ആറാം നൂറ്റാണ്ടിലൊക്കെ ഈ നായന്മാരുള്ള ക്ഷേത്രങ്ങളിലൊക്കെ കൊത്തിവെച്ചിട്ടുണ്ട് പേരുകളും കാര്യങ്ങളൊക്കെ. അപ്പൊ അവരതിന് മുമ്പ് തന്നെ ഉണ്ടായിരുന്നു. അതിന്റെ മുമ്പ് തന്നെ ഒരു ഒരു കൂട്ടം ബ്രാഹ്മണർ, പക്ഷെ ആ ഒരു ബ്രാഹ്മണർ എന്ന പേരിലല്ല അറിയപ്പെട്ടിരുന്നത്. അപ്പൊ ഈ പിന്നീടാണ് ഈ കാസ്റ്റ് സിസ്റ്റം വന്നത്. ഈ ആര്യനൈസേഷൻ വന്നിട്ടാണ് പിന്നീട് ഒരു ക്ലാസ് വിഭജിക്കപ്പെടുന്നത്. ഈ ക്ലാസ് വിഭജിക്കപ്പെടുന്ന സമയത്ത് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന ആര്യന്മാർ അല്ലെങ്കിൽ ഈ നമ്പൂതിരി എന്ന് പറയുന്ന കാസ്റ്റ് അവിടുന്ന് വടക്കേ ഇന്ത്യയിലുണ്ടായിരുന്ന ബ്രാഹ്മണരുടെ പോലെയല്ല ഇവിടെ ഉണ്ടായിരുന്ന നമ്പൂതിരി കാസ്റ്റ്. ഇനി പല പല വേറെ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ബ്രാഹ്മണരുടെ ഇവിടെ വന്ന സമയത്ത്, അതായത് ഈ ആര്യന്മാരും ഇവരും കൂടി ചേർന്നപ്പോ ഇവരോട് സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗത്തിനെ ഇവര് പ്രിവിലേജ് കൊടുത്തു. അങ്ങനെ ഈ നായന്മാരെ കണ്ടപ്പോ നായന്മാർക്ക് ഒരു ഇത് കൊടുക്കണം, അവരാണല്ലോ കൂടുതൽ പ്രൊട്ടക്ഷൻ നടത്തുന്നത്. അപ്പൊ അവരെ ഒരു ക്ലാസ്സിൽ കൊണ്ടുവരണം. അപ്പൊ കൊടുക്കണം കൊണ്ടുവരണം എന്ന് പറയുമ്പോ ഇവരെ വല്ലാതെ ഈ പരശുരാമന്റെ സൃഷ്ടി തന്നെ അവതാരം തന്നെ ക്ഷത്രിയരെ ഉന്മൂലനം ചെയ്യുക എന്നുള്ള രീതിയിലായിരുന്നു. അപ്പൊ അതേപോലെ ഇവര് തലയ്ക്ക് മേലെ കയറിയെങ്കിലോ എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഇവരൊക്കെ ഒരു ശൂദ്ര ക്ലാസ് കൊടുത്തു. അപ്പൊ വർണ്ണങ്ങളിൽ പെടുത്താൻ വേണ്ടിയിട്ട്. പിന്നെ കുറെ ജാതികളും കുറെ കാര്യങ്ങളും വന്നു. ഏറ്റവും വലിയ തമാശ എന്നുള്ളത് പറയുന്നത് നോർത്ത് ഇന്ത്യയിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ അവിടെ ഐക്യം പോയിലേക്ക് ഉണ്ട്, പക്ഷെ തൊട്ടാൽ മാത്രമേ ഉള്ളൂ. കേരളത്തിൽ മാത്രം ഇങ്ങനെയല്ല. കേരളത്തിൽ കണ്ടാൽ തന്നെ അവിടെ അയിത്തമാണ്. അപ്പൊ അതിന് ഒരു അകല ഓരോ അകലങ്ങളൊക്കെ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ളതൊക്കെ ഇവിടെ പിന്നീട് വന്നിട്ടുള്ള സൃഷ്ടിയാണ്. ഇനി നമ്മുടെ ക്ഷത്രിയരുടെ കാര്യം ഞാൻ കുറച്ച് വലിച്ചു നീട്ടിട്ട് വല്ലാതെ പോകണ്ട, അപ്പൊ ഇതിന്റെ സബ്ജക്ട് തെറ്റി പോകണ്ടോ എന്ന് വെച്ചിട്ട് ഞാൻ വീണ്ടും തിരിച്ചു വരികയാണ്. നമുക്ക് ക്ഷത്രിയരുടെ വിശേഷങ്ങളിലേക്ക് ആയിരിക്കാൻ വരാം. ഈ ക്ഷത്രിയ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞു അഗ്നികുല ക്ഷത്രിയ, സൂര്യവംശി ക്ഷത്രിയ, ചന്ദ്രവംശി ക്ഷത്രിയ എന്നാണ് പറയുന്നത്. അപ്പൊ ഈ അഗ്നിവംശി എന്ന് പറയുന്നത് അഗ്നികുണ്ഡം വെച്ചിട്ടുള്ള ആ ഒരു ഇതിലാണ്, സൂര്യനോട് ബന്ധപ്പെടുത്തിയിട്ടാണ്, ചന്ദ്രനോട് ബന്ധപ്പെടുത്തിയിട്ടാണ് ചന്ദ്രവംശി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഈ സാമന്ത ക്ഷത്രിയ എന്ന് പറഞ്ഞ ഒരു വിഭാഗമുണ്ട്. ഇത് അഗ്നികുല ക്ഷത്രിയത്തിലാണ് പെടുത്തിയിരിക്കുന്നത്. കേരളത്തില് സാമന്ത ക്ഷത്രിയാണ്, യഥാർത്ഥത്തില് ക്ഷത്രിയർ കേരളത്തില് ഇല്ല. എന്നാൽ ഉണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. കാരണം ഒമ്പതാം നൂറ്റാണ്ട് മുതൽക്ക് തന്നെ ആ സമയത്ത് തന്നെ varma എന്ന പേരുകൾ ഉപയോഗിച്ചിരുന്ന ഈ ആളുകളെ അവരെയാണ് ഈ ക്ഷത്രിയ എന്ന് കണക്കാക്കിയിരുന്നത്. അതിനുശേഷം varma എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ഒരു അതിനൊരു ആധികാരികമായ മുഴുവൻ തെളിവുകളൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ പലതിനും ഈ varma എന്നുള്ളത് കൊണ്ടാണ് ക്ഷത്രിയരാണ് എന്ന് കണക്കാക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തില് കുറുക്കുവഴിയിലൂടെ ക്ഷത്രിയരാക്കുന്ന ഒരു പ്രക്രിയയായിരുന്നു പലപ്പോഴും നടന്നിരുന്നത്. അതാണ് സാമന്ത ക്ഷത്രിയ എന്ന് പറയുന്നത്. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ വലിയ ഈ ഹിരണ്യഗർഭം എന്ന് പറഞ്ഞിട്ട് ഒരു ചടങ്ങുണ്ട്. ഈ ഹിരണ്യഗർഭം എന്ന് പറയുന്നത് ഭയങ്കര വലിയ ചടങ്ങ്, വലിയൊരു സംഭവമാണ്. കാരണം ഇതിന് ഒരു വലിയ ഒരു സ്വർണത്തിന്റെ വലിയൊരു പാത്രം ഉണ്ടാക്കും. ആ പാത്രം ഉണ്ടാക്കിയിട്ട് അതില് പശുവിന്റെ പ്രോഡക്ട്സ്, അതായത് എല്ലാം കൂടിയിട്ട് പാലും മോരും ഒക്കെ കൂടിയിട്ട് മിക്സ് ചെയ്ത് ചാണകമൊക്കെ എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള ആ വെള്ളത്തില് ഈ രാജാവ് ഇറങ്ങി അതിന്റെ ഉള്ളിൽ പതിനേഴ് പ്രാവശ്യം ചില മന്ത്രങ്ങളൊക്കെ ഉരുവിട്ടിട്ട് അവിടുന്ന് പുറത്തേക്ക് വരികയാണ്. അപ്പൊ ആ മന്ത്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ മന്ത്രം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാത്രക മാത്രഹം ജനിതാ പൂർവം മർത്യധർമ്മ സുരോത്തമ ത്വദ്ഗർഭ സംഭവ ഈശ ദിവ്യദേഹോ എന്ന് പറഞ്ഞിട്ട് മന്ത്രം ചൊല്ലിയിട്ട് പുറത്തേക്ക് വരണം. അത് വന്നു കഴിഞ്ഞിട്ട് പിന്നീട് അവര് കുലദൈവത്തിനെ നമസ്കരിക്കും. ഇതൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് ഇതിന്റെ ഉള്ളില്, മറ്റേ വില്യം ക്രൂക്കിന്റെ പുസ്തകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട് അതിന്റെ എങ്ങനെയൊക്കെയാണ്. അത് കഴിഞ്ഞാൽ അവിടെ ഒരു പശുവിന്റെ സ്വർണത്തിന്റെ കൊണ്ടുണ്ടാക്കിയ ഒരു പശുവിന്റെ ഒരു വിഗ്രഹം പോലെ ഉണ്ടാവും, അത് പൊട്ടിച്ചിട്ട് അത് എല്ലാ ബ്രാഹ്മണർക്കും കൊടുക്കും. പിന്നെ ചിലതിൽ പറയുന്നത് ഈ സ്വർണത്തിന്റെ പാത്രം തന്നെ പൊട്ടിച്ച് അത് എല്ലാവർക്കും കൊടുത്തിരുന്നു. അപ്പൊ ബ്രാഹ്മണന്മാർക്ക് നല്ല കാശ് കിട്ടുന്ന നല്ലൊരു ലാഭകരമായ ഏർപ്പാടായിരുന്നു അത്. പക്ഷെ അങ്ങനെ വന്ന സമയത്ത് ആയിരത്തി അറുന്നൂറ്റി പതിനേഴ് ഏഴില് നമ്മള് കോലത്തിരി നാട്ടിലെ രാജാവായ ഉദയവർമ്മന് ഇതേപോലെ ഹിരണ്യഗർഭം ചെയ്യണമെന്ന് പറഞ്ഞപ്പോ അവിടുത്തെ നമ്പൂതിരിമാര് സമ്മതിച്ചില്ല. അങ്ങനെ അദ്ദേഹം തുളുനാട്ടിൽ പോയിട്ട് ഒരു ഇരുന്നൂറോളം ബ്രാഹ്മണരെ കൊണ്ടുവന്നു. അവര് ഇവരെ ഇത് നടത്തി കൊടുക്കുകയാണ്. നമ്മുടെ Samuthiri യും കൊച്ചി രാജാവും തമ്മിലുള്ള പ്രധാന പ്രശ്നം ഉണ്ടായത്, കൊച്ചി രാജാവ് ഇതേപോലെ ഹിരണ്യഗർഭം നടത്തിയിട്ട് രാജാവായി. പക്ഷെ Samuthiri ക്ക് രാജാവാക്കാൻ ഇവർക്ക് പറ്റുന്നില്ല, അതായത് രാജ ഇവര് സമ്മതിച്ചില്ല. കൊച്ചി രാജാവ് ഇയാളെ കളിയാക്കി, കൂടെ ഉള്ളവരും കളിയാക്കി. അപ്പൊ അതിന്റെ പേരിലാണ് അത്ര യുദ്ധം ഉണ്ടായത്. എന്നിട്ട് ഇദ്ദേഹം പന്നിയൂർക്കൂറുകാരെ അടുത്ത് പോയിട്ട് സാമന്ത ക്ഷത്രിയനാവണം എന്ന് പറഞ്ഞു. പക്ഷെ അവര് സമ്മതിച്ചില്ല. പിന്നീട് മറ്റേ കൂട്ടരാണ് കൂടെ വന്നത്, അതായത് ചൊവ്വാരം ഗ്രൂപ്പുകാര്, ശുകപുരം ഗ്രൂപ്പുകാര് വന്നു. അപ്പൊ ഈ തിരുമലശ്ശേരി നമ്പൂതിരി ഈ ആഴ്വ ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ അസിസ്റ്റന്റ് ആക്കിയിട്ടൊക്കെ വന്നത് അങ്ങനെ ആയിരിക്കാം. എന്തായാലും അത് വന്ന് പിന്നെ Samuthiri അവസാനം Samuthiri യെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഹിരണ്യഗർഭത്തിന് പകരം വേറൊരു ഇത് പറഞ്ഞു കൊടുത്തു. അതായത് എന്താ പത്മഗ്രഹ, പത്മഗ്രഹ എന്ന് പറഞ്ഞിട്ടുള്ള അല്ല ആ പത്മഗ്രഹ എന്ന് പറഞ്ഞിട്ടുള്ള പത്മഗ്രഹ അല്ല കേട്ടോ, പത്മഗർഭം, പത്മഗർഭം എന്ന് പറഞ്ഞ സാക്ഷി ഭോജനം. സാക്ഷി ഭോജനം പറഞ്ഞാൽ ഇതിന് ആദ്യത്തേലെ നമ്പൂതിരിമാരോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാം. പക്ഷെ ഈ ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഹിരണ്യഗർഭം കഴിഞ്ഞാൽ പിന്നെ അവര് അവരുടെ കുടുംബത്തിന്റെ ഒപ്പം ഇരിക്കില്ല, അവര് മാറിയല്ലോ. അപ്പൊ രണ്ടാം ജന്മമാണ്. പക്ഷെ ഇതിന് വാലിഡിറ്റി പീരീഡ് ഉണ്ട്, ആറ് കൊല്ലം. അത് കഴിഞ്ഞാൽ വീണ്ടും ഇത് വീണ്ടും ചെയ്യണം. നല്ല നല്ല ലാഭമുള്ള പരിപാടിയാണ്. പക്ഷെ രാജാക്കന്മാര് മുടിഞ്ഞു പോയത് ഇതുകൊണ്ട് തന്നെയാണ്. തിരുനാൾ മറ്റേ സ്വാതി തിരുനാള് ഇങ്ങനെ ചെയ്തിരുന്നു. അത് അതിനെ കുറിച്ചിട്ട് ആ സ്വാതി തിരുനാൾ ഇതിൽ പറയുന്നുണ്ട്, ചില സിനിമയിൽ മാത്രമല്ല ചില റെക്കോർഡ്സിൽ. പിന്നെ അവിടെ അവര് ഇത് വെട്ടിക്കുറക്കി ഉണ്ടായി. അതുപോലെ ഡോക്ടർ അയ്യപ്പനോട് ഇപ്പൊ മരിച്ചുപോയ പി സി എം Raja പറഞ്ഞു അത്രേ, ഇങ്ങനെ ഈ വേസ്റ്റ് ഓഫ് മണി കാരണമാണ് പിന്നീട് സാമൂതിരിമാർ ഈ പരിപാടിക്കൊന്നും നിൽക്കാതിരുന്നത്. അപ്പോഴും Samuthiri ക്ക് അവർ ക്ഷത്രിയ പദം കൊടുത്തില്ല, മറ്റൊരു ക്ഷത്രിയരെ കണക്കാക്കി. ഇനി നമ്മൾ ആദ്യത്തെ ചോദ്യം കൂടെ കിടക്കുന്നുണ്ട്. ചോദ്യം എന്ന് പറയുന്നത് വെട്ടത്തുനാടും അതുപോലെ തന്നെ പരപ്പനാടും അതുപോലെ തന്നെ ഈ കോട്ടയം ഡൈനാസ്റ്റി രാജാക്കന്മാരെ ഇവർ വെക്കാൻ ഇവരെ പ്രധാന കാരണം എന്താ വെച്ചാൽ ഈ കുടുംബങ്ങളിൽ നിന്നാണ് ഈ തിരുവിതാംകൂർ അല്ലെങ്കിൽ മറ്റുള്ള ഭാഗങ്ങളിലേക്ക് ദത്തെടുത്തിരുന്നത്. അങ്ങനെ ദത്തെടുത്തിരുന്ന അപ്പൊ ഈ രാജാക്കന്മാര്, അതായത് ഈ ബ്രാഹ്മണരുമായിട്ട് ഇവർക്ക് നല്ല ഒരു ബന്ധമായിരുന്നു ഈ ബ്രിട്ടീഷുകാർക്ക് ഉണ്ടായിരുന്നത്. അപ്പൊ അവര് കൊടുത്ത കുറെ ലിസ്റ്റുകൾ പ്രകാരമൊക്കെ ആയിരിക്കാം ഇവരെ മൂന്ന് പേരെയും മാത്രം അവര് വെച്ചത്. എന്നാൽ കോലത്തിരി രാജാവ് എന്ന് പറയുന്ന ഏറ്റവും പുരാണമായ ഡൈനാസ്റ്റിയാണ് അവിടെ. മൂഷക രാജ്യത്തിന്റെ അതിൽ നിന്ന് വന്നതാണ്. പക്ഷെ അവരെ ക്ഷത്രിയരിൽ പെടുത്തിയതുമില്ല. അപ്പൊ ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നടത്തുക. അപ്പൊ ഇതാണ് അത് അടിസ്ഥാനപരമായിട്ടൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ചുരുക്കം പറഞ്ഞാൽ കേരളത്തിലുള്ള ഒരു രാജാവും ക്ഷത്രിയരല്ല എന്നാണ് എന്റെ കണ്ടെത്തലിൽ കണ്ടത്. ഇതൊക്കെ നമ്മൾ കാശ് കൊടുത്ത് മേടിക്കുന്ന പട്ടം പോലെ പൈസ ചെലവാക്കിയിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇതൊരു തരം തട്ടിപ്പ് പരിപാടിയായിരുന്നു. ഇതൊക്കെ ബ്രാഹ്മണരുണ്ടാക്കിയതാണ്. മുകളിൽ ഓരോ വർഗങ്ങളും ക്ലാസ്, അതിന് മുമ്പ് ക്ലാസ്സുകളൊന്നും ഇല്ല. അപ്പൊ എന്താ വെച്ചാൽ ഇതിന് ഗുണവും ദോഷവും ഉണ്ട്, രണ്ട് തരമുണ്ട്. ഒന്നെന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു ഏതൊരു സ്ഥാപനമാണെങ്കിലും ആ സ്ഥാപനത്തിൽ ഹൈറാർക്കിക്കൽ ഒരു ക്ലാസ് അല്ലെങ്കിൽ ഒരു ഇതുണ്ടാവും. അപ്പൊ ആ അതുപോലെ ഓരോ പോസ്റ്റുകൾ ക്രിയേറ്റ് ചെയ്തതാണ്. പക്ഷെ അത് പിന്നീട് വന്ന ചില ആളുകൾ ഇത് എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിച്ചു. ആ എക്സ്പ്ലോയിറ്റേഷനിലൂടെയാണ് പിന്നെ അത് വർഗങ്ങൾ, അതായത് ഓരോരോ ക്ലാസ്ലെസ്സും ക്ലാസ് ഇതായിട്ടുള്ള വർണ്ണവും വർണ്ണമില്ലാത്തതും രീതിയിൽ വന്നത്. യഥാർത്ഥത്തിൽ ഈ ഋഗ്വേദ, അഥർവേദ, യജുർവേദ, സാമവേദ എന്നൊക്കെ പറഞ്ഞ വേദങ്ങളൊക്കെ വളരെ വളരെ ഒരുപാട് നമുക്ക് അതെന്താ പറയുക, ഒരുപാട് വിവരങ്ങൾ തരുന്നുണ്ട് അതിനുള്ളിൽ. പക്ഷെ പലരും അത് ഉപയോഗിച്ചത് തെറ്റായ രീതിയിലായി പോയി. അതാണ് അതിന്റെ ഏറ്റവും കൂടുതൽ തിക്തഫലം അനുഭവിച്ചത് കേരളത്തിലാണ്. എന്നാൽ കേരളത്തിലുള്ളത് ദ്രാവിഡ സംസ്കാരമാണ്. അത് ആര്യന്റെയും കൂടി കൂടിയപ്പോൾ മിക്സഡ് ആയി. ആദ്യകാലങ്ങളിൽ ഉപയോഗിച്ചിരുന്ന തമിഴ് അതുപോലെ തന്നെ മലയാളം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു തരം ഭാഷ അതൊക്കെ വന്നു. അതിന്റെ മുമ്പ് തന്നെ നമുക്ക് ഇവിടെ സംസ്കാരപരമായിട്ട് ചില കാര്യങ്ങളുണ്ട്. പിന്നെ ഈ കാഴ്ചയിലും അതെ, ഉയരം കുറഞ്ഞവരും ഉയരം കൂടിയവരും വെളുത്തവരും കറുത്തവരും ഒക്കെ കേരളത്തിലുണ്ട്. അതിന്റെ കാരണം ഇതൊക്കെ മിക്സഡാണ് അതിന്റെ ഉള്ളിലേക്ക് വന്നത്. അപ്പൊ ഇതൊക്കെയാണ് യഥാർത്ഥത്തിലുള്ള ഉത്തരം. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പിന്നാലെ പോയി കഴിഞ്ഞാൽ എത്രയായാലും നൂറ് ശതമാനം ഉറപ്പുള്ള ഒരു ഉത്തരം കിട്ടുക എന്നുള്ളത് വളരെ ബുദ്ധി വളരെ ബുദ്ധിമുട്ടുള്ളതാണ്. യഥാർത്ഥത്തിൽ ഇവരൊക്കെ നായന്മാരാണ്. ആ കാലത്തെ പണ്ട് കാലത്തെ നായന്മാരുണ്ടായിരുന്നു. ഒരു പക്ഷെ ബ്രാഹ്മണർ വരുന്നതിന്റെ മുമ്പ് നായന്മാർ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ ഒറിജിനലാണോ എന്ന് കൂടി പറയുന്നുണ്ട്. പിന്നെ ശ്രീലങ്കയിൽ വന്നിട്ടുള്ള Ezhava രും മറ്റു കാര്യങ്ങളും വരുന്നുണ്ട്. ഇനി ക്ഷത്രിയ ക്ലാസ് വരുമ്പോ വരുമ്പോ ഞാൻ പറഞ്ഞില്ല, നേരത്തെ മാനദണ്ഡമാണെങ്കിൽ ചേകവന്മാരി ഉൾപ്പെടും, അത്രയേ വരുള്ളൂ. അപ്പൊ ഇത് ഇതാണ് ഞാൻ കണ്ടെത്തിയ ചില കാര്യങ്ങൾ. നിങ്ങൾക്ക് പരിപൂർണമായിട്ട് സംശയം തീർന്നിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. പക്ഷേ നമുക്ക് സംശ സമയപരിമിതി ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചുരുക്കിയിട്ട് പറഞ്ഞത്. പിന്നീട് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. നമ്മളൊരു പുതിയൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അത് കുറച്ച് കറണ്ട് അഫയേഴ്സും കുറച്ച് ഇങ്ങനെയുള്ള ക്ലാസ്സുകളും ഒക്കെ ആയിട്ടുള്ള ഇതാണ് ഞാൻ അതിൽ നൽകുന്നത്. അപ്പൊ അതിൽ എന്റെ പേര് ഞാൻ കൊടുത്തിരിക്കുന്നത് ആ ചാനലിൽ. അത് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ആ ചാനലിൽ ഒന്ന് പ്രൊമോട്ട് ചെയ്യണം. കറണ്ട് അഫയേഴ്സ് ഒക്കെയാണ് അതിൽ വരുന്നത്, കാരണം എന്റെ സബ്ജക്ട് അതാണ്. അപ്പൊ അതൊക്കെ അതിനോട് ബന്ധപ്പെട്ട് ഇതിൽ ഞാൻ കൂടുതലായിട്ട് വീഡിയോസ്, അതായത് ക്ഷേത്രങ്ങളോട് ബന്ധപ്പെട്ടതും സംസ്കാരത്തിനോട് ബന്ധപ്പെട്ടതും അതുപോലെ എന്റർടൈൻമെന്റ് പോലെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഈ ചാനലിൽ ഉണ്ടാവും. അപ്പോൾ കറണ്ട് അഫയേഴ്സിൽ കുറെ കാര്യങ്ങളുണ്ട്. അതിൽ തുടക്കത്തിലുള്ള വീഡിയോ ഞാൻ ഗോദ്രയിൽ ഉണ്ടായിരുന്നു. ഗോത്ര കലാപം നടക്കുമ്പോൾ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അതിനെ സംബന്ധിച്ചുള്ള ചില കാര്യങ്ങളാണ് ആ വീഡിയോയിൽ പങ്കുവച്ചിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ അതൊന്ന് കാണുക താല്പര്യമുള്ളവർക്ക്. അപ്പൊ നിങ്ങളെ എല്ലാവിധ സപ്പോർട്ടും അല്ലെങ്കിൽ പിന്തുണയും പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നന്ദി.